നൈനു, ഉറങ്ങാം നമുക്ക്, ഉറങ്ങാം. എത്ര മണിയായി? പിന്നെയും കളിച്ചോണ്ടിരിക്കണ. വാ ഉറങ്ങാം. ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞപ്പാ. Good night. ആടെ ഗുഡ് നൈറ്റ്. ഇവിടെ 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 ആടെ ഗുഡ് നൈറ്റ്. ഉറങ്ങാം, ഉറങ്ങാൻ പോകാ നമുക്ക്. ആ മതി കളിച്ചത്, ബാ ബാ. ആ പറ ഗുഡ് നൈറ്റ് അമ്മീ. അയ്യോ ബാ, ഉറങ്ങാടാ, ഉറങ്ങാം ഉറങ്ങാം ബാ. മതി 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 മതി, ഇന്നത്തെ കളിച്ചത് മതി. വാ വാപ്പാ, ബാ ബാ. ഗുഡ് നൈറ്റ് പറയൂ, ഗുഡ് നൈറ്റ് പറയൂ, പറയൂ ഗുഡ്. ഇങ്ങോട്ട് നോക്കേ, ദേ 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 ഗുഡ് നൈറ്റ്. ഇവിടെ ഇവിടെ good night, good night, good night.